ചാണക്യനെ എല്ലാവർക്കും അറിയാം. ഭാരതത്തിന്റെ സംഭാവനയാണ് ചാണക്യൻ എന്ന ഈ ബുദ്ധിജീവി. ഭാരതത്തിൽ ആദ്യമായി സംഘടിതമായ ഒരു ഭരണകൂടം ഉണ്ടായത് മൗര്യ സാമ്രാജ്യമാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി നമ്മുടെ ചാണക്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലോകപ്രശസ്തനാണ്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് അർത്ഥശാസ്ത്രം. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ആദ്യത്തെ ഭരണഘടനയായിരുന്നു അത്. ഇതുപോലെ തന്നെ മറ്റൊരു ചാണക്യനുണ്ട്, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം. അതായത് ഭാരതത്തിലെ ചാണക്യൻ ജനിച്ച് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ചാണക്യൻ ഉണ്ടാകുന്നത്. ഇദ്ദേഹം യൂറോപ്പിന്റെ ചാണക്യൻ എന്നാണ് അറിയപ്പെടുന്നത്, മാക്ബെല്ലി. ചരിത്ര വിദ്യാർത്ഥികൾക്കറിയാം. ഇദ്ദേഹമാണ് ലോകത്ത് ആദ്യമായിട്ട്, അതായത് ആധുനിക ലോകത്ത് ആദ്യമായി സംഘടിതമായ ഒരു പട്ടാളത്തെ ഉണ്ടാക്കുന്നത്. ശമ്പളം കൊടുത്ത് പരിശീലനം ചെയ്തെടുത്ത ഒരു പട്ടാളം. അങ്ങനെ ആ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറ്റലിയിൽ, അദ്ദേഹം ജനിച്ചത് ഇറ്റലിയിലാണ്, ഫ്ലോറൻസ് എന്ന സ്ഥലത്ത്. അവിടെ ഇറ്റലിയിൽ ഒരു സംഘടിതമായ ഒരു ഭരണകൂടം ഉണ്ടാക്കുന്നത് ഈ മാക്ബെല്ലിയാണ്. അത് മാത്രമല്ല, ഇന്നത്തെ സെക്രട്ടേറിയറ്റിന് തുല്യമായിട്ടുള്ള ഒരു സംവിധാനം, ഭരണ സംവിധാനം ഒക്കെ ഉണ്ടാക്കുന്നത് ഈ മാക്ബെല്ലിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം എഴുതിയ പുസ്തകമാണ് പ്രിൻസ്. ഈ അർത്ഥശാസ്ത്രം എഴുതിയതുപോലെ ചാണക്യന്റെ അർത്ഥശാസ്ത്രം പോലെയുള്ള ഒരു പുസ്തകമാണ് the Prince. അത് ആധുനിക ഭരണകൂടങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ പിന്നിലെ ശക്തി, പ്രത്യയശാസ്ത്രങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഈ പ്രിൻസിൽ വിവരിക്കുന്നുണ്ട്. അതൊരു ആപ്തവാക്യം പോലെ തന്നെ ആ പുസ്തകങ്ങൾ ഇന്ന് വായിക്കപ്പെടുന്നുണ്ട്.